പറഞ്ഞല്ലേ?
കപ്പിൾസ് ഓട്ട മത്സരം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഇന്ത്യയുടെ റിട്ടേൺ എന്ന് പറഞ്ഞൊരു റിസോർട്ടിലാണ് വയനാടുള്ളത്. നമ്മ ഫാമിലി ഒക്കെ ആയിട്ട് എല്ലാരും കൂടി വന്നാണ്. ഉപ്പയും ഉമ്മയുണ്ട്, നമ്മുടെ മണവാളും മണവാട്ടി ഉണ്ട്, അതുപോലെ തന്നെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് അളിയനും ഉണ്ട്. അങ്ങനെ എല്ലാരും കൂടിയിട്ട് ഒരു ഫാമിലി ട്രിപ്പ് വന്നേക്കാണ് വയനാടുക്ക്. അപ്പൊ ഇതാ നമ്മളിപ്പോ ഇന്നലെ വന്നതാണ്. ഇന്ന് മൊത്തം ഇപ്പൊ ഇവിടെ ഇരുന്ന് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്നലെയായിട്ട് ഇവിടെ അടിപൊളിയായിട്ടുള്ള ഗെയിംസ്, അടിപൊളിയായിട്ടുള്ള വാട്ടർ ആക്ടിവിറ്റീസ്, പൂള്, പിന്നെ എന്താ ഗെയിംസ് ഉണ്ടായിരുന്നു?
ചെസ് ഉണ്ട്.
ആ, ചെസ്, പാമ്പ് കോണി, അങ്ങനെ ഒരുവിധം ടേബിൾ ടെന്നീസ്, പൂള്, ഇത് ഷട്ടിൽ ബാറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മള് ഇതിട്ടുണ്ടായിരുന്നില്ല വോളിബോള്, അങ്ങനെ കുഞ്ഞ് ഫുട്ബോൾ, അങ്ങനെ ഒരുപാട് ഗെയിംസും ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെ ഉണ്ട്.
വോളിബോള്.
നമ്മൾ ഇന്ന് ഒരു ദിവസം പോയത് തന്നെ അറിഞ്ഞില്ല.
ഭക്ഷണം കഴിക്കാൻ 4 മണിയായി.
ആ, അത് ഭക്ഷണം കഴിക്കുന്ന 4 മണി.
അതുവരെ ഗെയിം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ ഒരു അടിപൊളി വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇന്ത്യയുടെ റിട്രീറ്റ്. അപ്പൊ നമ്മൾ ഇനി അടുത്ത് നിങ്ങൾ ഇപ്പൊ ട്രെയിലറിൽ കാണിച്ച കണ്ടന്റ് നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇപ്പൊ നമ്മളിപ്പോ സ്പെൻഡ് ചെയ്ത് ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവല്ലേ നമ്മള്? അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഇപ്പൊ നിങ്ങൾ ആ കഴിഞ്ഞ കണ്ടന്റ് കണ്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി അവിടുത്തെ വിശേഷങ്ങളും അവിടെ പോയിട്ടുള്ള ബാക്കി കണ്ടന്റും കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയേക്കാണ്, നമ്മുടെ അമ്രീസി റിസോർട്ട്. അപ്പൊ ഇവിടുത്തെ എങ്ങനെയുണ്ട്, അവിടുത്തെ എങ്ങനെയാണ് ആംബിയൻസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം അല്ലേ? വാ, ഫ്രണ്ടിൽ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. വരുന്നവർക്ക് വന്ന് തന്നെ വെയിറ്റ് ചെയ്ത് നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാം അല്ലേ?
മ്യൂസിക്.
ആ, ഇനി വാ, ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാം. ഇപ്പൊ ഇത് വേറെ ഏതൊരു റിസോർട്ടിൽ പോയാലും കിട്ടാത്ത, നമ്മൾ ഒരുപാട് റിസോർട്ടുകളിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ കിട്ടാത്തൊരു ഫീച്ചറാണ് ടർഫ്.
3 in 1 ആണ്.
3 in 1 ആണ്. അതായത് എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാം, ഷട്ടിൽ കളിക്കാം, കണ്ടില്ലേ? അത് ഇത് കെട്ടി കഴിഞ്ഞാൽ അവിടെ ഷട്ടിൽ കളിക്കാം.
കളിക്കാം.
അതുകൂടാതെ ക്രിക്കറ്റ് കളിക്കാം.
ക്രിക്കറ്റ് കളിക്കാം.
ഇതൊരു വെറൈറ്റിയാണ്.
ആ, ഇത് വേറെ നമ്മൾ ഒരുപാട് റിസോർട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇതുപോലെ ഒരു ഫീച്ചർ എവിടെ ഒരു ടർഫോ ഇതൊന്നും എവിടെയും സെറ്റ് ചെയ്ത് കണ്ടിട്ടില്ല. ഇത് ഭയങ്കര, ഇത് കേറി വരുന്ന എൻട്രൻസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, റിസപ്ഷന്റെ ഓപ്പോസിറ്റ് ആയിട്ട്. വാവ്, ഇവിടെ ഒരു പ്രൈവറ്റ് പൂളാണ് നമുക്ക് എന്ത് ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അപ്പുറത്ത് തന്നെ നല്ലൊരു ഹിൽ വ്യൂ പോയിന്റ് അടുത്താണ് ഇവിടെ നമ്മുടെ പൂളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സംഭവം എന്ത് ചെയ്ത് രസമായി കണ്ട, നല്ല പ്രൈവസി ഉണ്ട്, ചുറ്റും നല്ലൊരു എന്തെന്നാ പറയുന്നത്, ഇൻഫിനിറ്റി പൂളിന്റെ പ്രത്യേകത എന്താ?
അതെനിക്കറിയില്ല.
അതറിയില്ല അല്ലേ? വായ കൊള്ളാത്തൊരു പേര്.
ഇൻഫിനിറ്റി പൂൾ എന്താ പറയാ, ആ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, അത് തീരെ തീരൂല.
അപ്പൊ ഇത് ഇൻഫിനിറ്റി പൂളല്ലേ?
ഇതറിയില്ല.
ഏയ്, ഇതെന്ത് ഇത്?
അതിന്റെ സൈഡിൽ ഉണ്ടാ നോക്കും, മറ്റേ കുഞ്ഞ് സാധനം ഉണ്ടെങ്കിൽ ഇൻഫിനിറ്റി പൂളാവും.
ഇത് ഇൻഫിനിറ്റി പൂളാണല്ലേ, സാധാ പൂള്.
പൂൾ.
അപ്പൊ ഈ പൂളിൽ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവുക ഫുള്ള് നല്ല ഇങ്ങനെ ഒരു നമ്മൾ ഹില്ലൊക്കെ, നമ്മുടെ അപ്പുറത്തുള്ള മലയും, ഇതൊരു മലയുടെ മേലെയാണ് ഈ റിസോർട്ട് ഉള്ളത്. നമ്മളൊരു മലയുടെ മേലെയാണ് നിൽക്കണത്. അപ്പൊ ഇതാ ഈ കാടും അപ്പുറത്തെ മലയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിന്റെ വേറെ എന്തൊക്കെ ഉണ്ട് നോക്കി നോക്കാം. പിന്നെ ഇതാ ഇവിടെ റിസോർട്ടിന്റെ ഒരു സൈഡിലായിട്ടൊരു ഫോറസ്റ്റ് പോലെ എന്ത് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തോ ടണൽ അങ്ങനെ എന്തോ പരിപാടി ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതിനുള്ളിൽ നിന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്യാന്ന് പറയണത്. ഇപ്പൊ നമ്മൾ വന്ന നേരെ ഏകദേശം കറക്റ്റ് ആണ്. ഇനി നമ്മൾ ചിലപ്പോ റൂമിൽ നിന്ന് ചായ കുടിക്കും, ചിലപ്പോ അവിടെ നിന്ന് ചായ കുടിക്കും. അത് അത് നമ്മുടെ ഇഷ്ടം.
നമ്മുടെ ഇഷ്ടം.
നമ്മൾ അവിടെ പോയിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ ഇവിടെ എങ്ങനെയെന്ന്. ഇതൊക്കെ കോട്ടേജുകളാണല്ലേ, സ്പാ ആണല്ലേ? നമ്മൾ ഈ റിസോർട്ടിൽ സ്പാ ഫീച്ചറുണ്ട്. ഇതൊക്കെ റൂമുകളാണല്ലേ? ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഓരോ ഗ്ലാസ് കോട്ടേജുകൾ. എന്ത് ചെയ്ത് ഗ്ലാസ് കോട്ടേജ് എന്ന് പറയാൻ പറ്റില്ല, സാധാ കോട്ടേജ്.
ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ.
ഇത് റൂമുകളാണ്, നമ്മുടെ റൂമാണ് അല്ലേ? ശരി, ഓക്കെ. രണ്ടൊരു പോലത്തെ റൂം തന്നെയാണ്, സെയിം തന്നെയല്ലേ? ആ. അപ്പൊ നമ്മുടെ റൂം നോക്കി നോക്കാം. നമുക്ക് നമ്മുടെ റൂമിൽ ചെക്ക് ഇൻ ചെയ്യാം. ഇത് വെളിച്ചം കത്തണമെങ്കിൽ അതാ കിട്ടി. ഇതാണ് നമ്മുടെ റൂം. ഇതാ നല്ല സീലിംഗും അടിപൊളിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പുറത്ത് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ദാ പിന്നെ ഒപ്പം ബാൽക്കണിയിൽ ഇതാ അവിടെ ഫുള്ള് നമ്മുടെ ആ പൂളിന്റെ സൈഡിൽ നിന്നുള്ള ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ ഈ കോട്ടേജസ് ഒക്കെ വരുന്നത്. അപ്പൊ ഇവിടെ സെയിം അതുപോലെ തന്നെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് എന്ത് ചെയ്ത് കിട്ടിയിട്ടുള്ളത്.
വ്യൂ ഉണ്ട്.
നല്ലല്ലേ ഇതും. അപ്പൊ നമുക്കുണ്ട് താമസിച്ചതൊക്കെ അടുത്തടുത്തടുത്ത കോട്ടേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പോവാ, ഇനി അടുത്ത എന്തൊക്കെ ഇവിടെ ഉള്ളത് നോക്കി നോക്കാം. അപ്പൊ ഇതാ തോന്നുന്നു ഇവരുടെ ഒരു ടീ സ്പോട്ട് തന്നെയാണ്. ഇവിടെ ദാ ചായക്കട ഒരു സാധനം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതാ ടണൽ, അത് ഇവരുടെ ഈ സിറ്റിംഗ് സ്പോട്ടാണ്. നമുക്കിരുന്ന് ചായ കുടിച്ച് കഥ പറയാൻ പറ്റിയ സ്പോട്ടാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് ഇതിവിടെ പോയി തോന്നുന്നു. നമുക്ക് അവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. റെസ്റ്റോറൻറ്റിലേക്ക് പോണ വഴി തന്നെ വേറൊരു മൂഡാണ്. നോക്കിയേ, ഒരു വെറൈറ്റി ആണ് അല്ലേ? ആ ഒരു ഫോറസ്റ്റ് ടണല്ലേ, Green
Green tunnel.
Green tunnel. അതിന്റെ ഇടയിൽ ഇങ്ങനെ നല്ല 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 ഇങ്ങനെ പുഷ്പങ്ങളും വള്ളികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് ചെയ്ത് സംഭവം ഇവിടെ മൊത്തത്തിലൊരു വെറൈറ്റി ഉണ്ട് അല്ലേ?
വൈബായിണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് എത്തിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ഇതാ അപ്പുറത്ത് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻറ്റ്. ഉള്ളിലേക്കുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പൊ അവിടെ അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇത് ആ ചിൽഡ്രൻസ് പാർക്കിൽ എത്തിയിട്ടുണ്ട്. ചിൽഡ്രൻസ് പറഞ്ഞാൽ പിള്ളേരൊക്കെ വരുമ്പോൾ ദാ അതുപോലെ വന്നിട്ട് ആ പിള്ളേരൊന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടാനും അതുപോലെ തന്നെ ഉരുങ്ങുമ്പാലും അപ്പുറത്ത് ഇതാ കണ്ടില്ലേ, അതുപോലെ പിള്ളേരൊക്കെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തും കുറച്ച് ഊഞ്ഞാലും അങ്ങനെ ആയിട്ട് കുറച്ച് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക്. കുട്ടി അതല്ലേ, ആ കുട്ടികളൊക്കെ ഒന്ന് എന്ത് ചെയ്ത് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും. ശാലു ഇങ്ങോട്ട് വാ, പറ്റല്ലേ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഉന്തിടാ. വേണ്ട പോരെ. അതെന്താ അറിയോ, അന്നാ ശരി ഞാൻ അജുവിനെ കളിച്ചോളാം. ഇത് നോക്കി, ഇത്രയും വലിയ മനുഷ്യൻ നിന്നാ രണ്ടാൾ നിക്കണം ഞങ്ങള്. അപ്പോഴാണ് കണ്ടാ ഇവിടെ ഇവിടെ വെയിറ്റ് വർക്ക് കാലി നിർത്ത്. ആ ഈ കാലെടുക്ക്. കണ്ടാ, ഇങ്ങനത്തെ ഒരു ഗെയിമാണ്. നീ ഈക്വലായിട്ടുള്ള വെയിറ്റ് ആള് നിൽക്കുക വെച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ശാലി അപ്പുറത്ത് നോക്കി നോക്കിയേ.
അയ്യോ, അഞ്ഞ് ശാലൊന്നും ബലം കൊടുക്ക്.
ആ നീ ഈ വില കൊടുക്ക്.
മുക്ക്.
ആ ആ വരട്ടെ. ആ ആ ഓക്കെ. ഇങ്ങനത്തെ വളരെ വളരെ രസമാണ്.
കാലറി കുറയും.
കയറി.
വേണ്ട.
അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഇരുന്ന് ആടാനുള്ളതാണ്. ഒരു ചെറിയ കുട്ടികളായിട്ടുള്ള രണ്ടാൾക്കാർ ഇതിലിരുന്ന് ആടുന്നുണ്ട്. ഉപ്പയും ഇരുന്ന് ഇതിലാടുന്നുണ്ട്. ഇതിലിതിപ്പോ കിളിയാണ് ഞാന്.
ഡ്രൈവർ, കണ്ടക്ടർ, കിളി മൂന്നാളുണ്ട്.
അപ്പോട്ടെ അവിടെ ആളിറങ്ങാണ്ട് ആളിറങ്ങാണ്ട് ആളിറങ്ങാണ്ട്.
ആളിറങ്ങണ്ട.
ആ അവരെ വിളിച്ചോ.
പിന്നെ അതാ ആ കാണുന്നതാണ് നമ്മള് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്ന സ്പോട്ട്. അപ്പൊ രാത്രി ആകുമ്പോൾ നമ്മൾ ഇനി അവിടെ ഫയറൊക്കെ ഇട്ടിട്ട് അവിടെ പാട്ടൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്ത് വൈബ് ആക്കും. ഇനി ഇതുപോലെ തന്നെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യണ സ്ഥലമാണ് ആ ഒരു ഹട്ട് കാണുന്നത്. ഇനി വീണ്ടും അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാല് കപ്പിൾസ് ഓട്ട മത്സരം. റെഡി അല്ലേ?
റെഡി.
റെഡി അല്ലേ?
റെഡി.
അപ്പൊ ജൈനിയോ count പറ.
Okay, ready, 1 2 3 start.
ആ പിന്നെ
അല്ല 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 അല്ല.
ഇത് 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 ഫൗളാ. ഇത് സംഭവിക്കില്ല, പിന്നെ നടക്കില്ല. ഇതിലെന്തൊക്കെയോ കള്ളകളിയുണ്ട്.
സത്യസന്ധമായിട്ട് ഞങ്ങളെ ജയിച്ചത്. ഞാനും ഉമ്മയുടെ കൈ പിടിച്ച് എത്തിയാ.
ആ പിന്നെ ഒരു കളിയിൽ ഇത് കള്ളക്കളിയാ.
അയ്യോ, മണവാളിന്റെ അഭിമാന പ്രശ്നമായത്.
ആ ഇത് കള്ളക്കളി എടുത്തിട്ട് എന്ത് ചെയ്യാന് ഞാന്? ഇവരൊക്കെ
അളിയനും പക്ഷെ സെക്കൻഡ് നിങ്ങളാട്ടോ, തേട പേര്.
വീട് വെള്ളത്തില് ഊരി പകുതി കെച്ച് കൊഴിഞ്ഞു പോയി.
ഇനി പകലൊക്കെ പറയാലോ അല്ലേ?
കണ്ടോക്കൊക്കെ വീട് പിടിച്ചു നേരത്തെ ഊരി പോയത് വീണ്ടും പറക്കി.
ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ റിസോർട്ടിൽ വന്നപ്പോ നമ്മുടെ മണവാളിന് ഒരു ചലഞ്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ആ ചലഞ്ചാണ് ബ്ലൈൻഡ് ഫോൾഡ് Makeup challenge. മണവാളൻ എന്നെ കണ്ണ് കെട്ടിയിട്ട് എന്നെ മേക്കപ്പ് ഇട്ട് സുന്ദരിയാക്കാൻ പോവാണ്. മേക്കപ്പിനെ പറ്റി ABCD അറിയാത്ത ആളാണ് ചെയ്യാൻ പോണത്. അത് കണ്ണ് കെട്ടിയിട്ട്. എന്താ?
കണ്ണ് കെട്ടിട്ടാ നമ്മൾ ഈ മേക്കപ്പ് ഇന്നും നേരം തുടങ്ങിയതൊന്നുമല്ല, കാലങ്ങളായിട്ട് തുടങ്ങിയതാ.
ഓ ഓ
ചെറിയ കുട്ടിയാകുമ്പോ തന്നെ പെൺകുട്ടികളെ മേക്കപ്പ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു.
ഇവിടേക്കൊക്കെ അറിയും. അതാണ് കണ്ട.
ആ അതാ ശരി, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
ആ കണ്ണ് കെട്ടിയിട്ട് എന്നാ ശരി, വേഗം തുടങ്ങി.
ഓക്കെ
ഇപ്പൊ ഞാൻ ത്രില്ലടിച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ചൂടോടെ തുടങ്ങാനാണ് പറയണത്.
ആ
സാധനങ്ങൾ എടുത്തേക്കണം പുറത്തേക്ക്, അല്ലെങ്കിൽ കണ്ണ്
ആ പുറത്തേക്ക് എടുത്തച്ചോ.
അല്ല, ഇതിത്തെ പകുതി
ആവശ്യമുള്ളത് നോക്കിയിട്ട് എടുത്ത് വെച്ചോ.
ഇതിത്തെ പകുതി സാധനങ്ങൾ അറിയില്ല.
ആ
അപ്പൊ ഇത് മൊത്തം യൂസ് ചെയ്യും തോന്നില്ല. ഒന്ന് നോക്കാം
ആവശ്യമുള്ള ഇപ്പൊ റെഡി ആക്കിത്തരാ.
ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കിയുള്ളത് മാറ്റി വെച്ചോ.
എന്തൊക്കെ വേണ്ടത്.
അത് സ്പ്രേയുടെ കുപ്പിയൊക്കെ വേണോ?
വേണ്ട. ആ
അതിന് പൊട്ടണതൊക്കെ ഉണ്ട്.
പൊട്ടും.
ഇതാ എന്റെ ഇത് കേടെത്തി
അല്ലാ,
മാറിക്ക്.
ഇല്ലല്ല, അത് പൂട്ടിട്ട് ഒട്ടിക്കാൻ പറ്റും നമുക്ക്.
ഇത് ഒട്ടിക്കാനൊന്നും പറ്റില്ല കണ്ടാ.
ആ
ഇപ്പൊ തന്നെ ഇങ്ങനെ അതേ കയ്യിലുണ്ടതാ പിടിക്കാൻ പറ്റില്ല.
അവിടെ എന്തേലും വെച്ചോ, അത് നല്ലത്.
ആ
അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ണ് കെട്ടാം.
ആ മൂക്കടക്കം മൂട്.
കിട്ടിക്കോ.
ശ്വാസം നോക്കണല്ല, എന്താ കണ്ണിട്ടുമ്പോ
ഞാൻ നോക്കണ ഒന്നും കാണാനില്ല,
ആ ഒന്നും കാണാനില്ലാന്ന് പറഞ്ഞാ തന്നെ കാണാണ്ടാവും.
ആദ്യം നോക്ക കാണാണ്ടാന്നാ.
ഒരു ലെയർ ഇതുണ്ടായാലും ശ്വാസമൊക്കെ കിട്ടും.
കണ്ണൊക്കെ ഇരിക്കണ്. അയ്യോ.
കുറച്ച് പഞ്ഞെടുത്ത് വെക്കായിരുന്നു. അല്ല, ഈ ഗ്യാപ്പില് ഈ രണ്ട്
ആ ആ മതി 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 മതി.
ഓക്കെ
അയ്യോ, കണ്ണ് തുറക്കാൻ പറ്റണല്ലോ.
കണ്ട, അത് നോക്കണ ഏതിനെ കാണണത് കണ്ട.
അത് പറയണ കള്ളത്തരാ.
ആ ഇങ്ങനെ ഇങ്ങനെ തല വെട്ടിക്ക, ഏതിനെ കാണണെന്ന് നോക്കുക.
ആ ആ ശരി ശരി. ഇതെന്താ ഇതിന്റെ ഉള്ളിൽ തിരിച്ചു വെച്ചിട്ടുണ്ടോ? തിരികെ വെച്ചിട്ടുണ്ടോ എന്തേലും?
ഇല്ല, തിരികെ വെക്കാൻ ആലോചിച്ചോണ്ടിരിക്ക.
അയ്യോ, എന്താ അഭിനയം!
അല്ല. ആ അപ്പൊ തുടങ്ങല്ലേ?
ഓക്കെ,
ഇതെത്ര
എനിക്ക് കാണാല്ലോ ഒന്നും, ഇരുട്ട് മാത്രമേ കാണാവുള്ളൂ.
ഇതെത്ര ഇതെത്ര?
രണ്ട്.
അപ്പൊ വിജയിച്ചിട്ടുണ്ട്.
നോക്കപ്പൊ കാണാനില്ല.
വിരലുമൊക്കെ നോക്കുന്നുണ്ട്.
അപ്പൊ ശരി, അപ്പൊ ഞാൻ തുടങ്ങണേ.
ആ തുടങ്ങാൻ പോവാണ്.
ആദ്യം ഞാൻ മുടിയുമെന്ന് തുടങ്ങാം.
മുടി ലാസ്റ്റ് കിട്ടാ.
ആണോ?
ആ അല്ല, ഓ ശരി, ഓ ഓ ശരി.
പക്ഷെ എന്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. നീ മിണ്ടാണ്ടിരിക്കും, ഞാനാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്, മനസ്സിലായ?
അതെ എന്റെ മുഖാണേ.
ആ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആക്കുമ്പോ എന്ത് ചെയ്ത് നീ മിണ്ടാണ്ടിരിക്കേ. മേക്കപ്പ് കഴിഞ്ഞിട്ട് നീ കണ്ടാ മതി. ഇവിടെ കണ്ണുമൂടി കെട്ടണോ? ഇവിടും കാണരുത് ശരിക്കും പറഞ്ഞ.
അപ്പൊ എന്നെ കണ്ണെഴുതുക.
ആ
സുന്ദരന്
ആദ്യം ഇപ്പൊ നമ്മള് അടിപൊളിയായിട്ട് മുടി കെട്ടാൻ പോവാണ്.
ക്രാബ് കുത്താറിയോ?
ഇതിന്റെ കോഴ്സ് പഠിക്കാൻ പോയിണ്ടാ?
ആ
ക്രാബ് കുത്താറിയോ?
ക്രാബ് എന്ത് വിചാരിച്ച്
പൊട്ടിക്കരുത് കേട്ടാ, ഓവറാക്കി പൊട്ടു.
പിന്നെ ഒട്ടൊന്നുമില്ല. ആ എന്താ അറിയോ, ഇതിന്റെ പേരാണ് പോണി ടൈൽ. പോണി ടൈൽ കെട്ടിയേക്കണേ. ഇനി ഒന്ന് ഇവിടെ പഫി ആക്കി കേട്ടെ. ഇങ്ങോട്ട് വെച്ചേ, ഇവിടെ കുറച്ചൊന്ന് പഫി ആയിട്ടിരിക്കട്ടെ. ഇങ്ങോട്ട് നിക്ക് ശരിക്ക്. ആ അങ്ങനെ സൈഡ് കുറച്ച് ഇട്ടെ.
പോണിട്ടേല പോണിട്ടേലായത്.
ആദ്യം ഇതൊക്കെ ഇങ്ങനെ നീക്കിട്ട്.
ഇനി മിണ്ടാണ്ടിരിക്കുക.
ഏയ്
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനാ, നിങ്ങൾ കണ്ടാ മതി.
ആ
ഇനി എന്താ അറിയോ അടുത്തത് ഫസ്റ്റ് വേണ്ടത്? ഐലൈനർ അത് എഴുതാല്ലേ? ഐലൈനർ ഒന്ന് എടുത്തരുമോ ഇവിടെ?
അപ്പൊ I
ഇക്കല്ലേ മേക്കപ്പ് artist?
ആ എനിക്ക് കാണാനല്ലേ.
ഷാഡോ ഇടണ്ടേ?
ഐഷാഡൊക്കെ എനിക്കറിയാം. അതിപ്പോഴല്ല, ആദ്യം ഐലൈനർ കഴിഞ്ഞിട്ട് ഐഷാഡോ. ആ എന്നാ ശരിയാ അത്.
I shadow ഇട്ടിട്ടാണ് ഐലൈനർ ഇടാ.
എന്നാ ശരി, രണ്ട് രീതി ഉണ്ട്. എന്നാ വേറെ രീതിയിലടാ ഐഷാഡോ എടുക്കാം.
ഓ ഓ, രണ്ട് ആകെ ഒരു രീതിയുള്ളൂ.
ഐഷാഡോ അതിന്റെ ഐഷാഡോ ഇതിലുണ്ടാ പഫ ഉണ്ടാ.
ഇക്കാടെ കുട്ടിയില് കൊറേ രീതി.
എന്നാ ശരി, കൈ ഇട്ടിട്ടോളാം. എന്ത് നോക്കണമെന്നില്ല.
നോക്ക,
ഇതെന്താ അറിയോ, ഇതില് എവിടെ നോക്കട്ടെ. എന്നാ ശരി, ഇതാ ഇത് ഏതാ കളറ്?
എല്ലാം മിക്സ് ആയിണ്ട്. ഏയ്,
ആ എന്നാ ശരി, നിക്ക്.
ഇങ്ങനെ പിടിക്ക്.
എങ്ങനെ എങ്ങനെ പിടി?
അല്ല, ഇടക്ക് ഇടക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
നോക്ക,
ഏത് അത് കിട്ടു പറഞ്ഞിട്ടേ.
വേണ്ട, നോക്കല്ലേ.
ഏയ് നോക്കണില്ല. നിക്ക്.
ആഹാ,
ഒരു മിനിറ്റ്, ഒരു ബ്രഷ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
കറക്റ്റാണ് തേക്കുണ്ട്.
ഇതാ അതാ,
വേറെ ആ ഫ്രഷ് ആയിട്ടായിരിക്കും.
കണ്ണി കുത്തരുത് കേട്ടോ.
ഇതന്നെയല്ലേ സാധനം?
അതല്ല, അതാ അതെന്റെ മൂടിയായിരുന്നു.
ഇതന്നെ
ആ മതി.
മതി.
മതിയാ?
ആ ബ്രഷ് എടുത്താ
ആ അതിനറിയണ്ടേ കാട്ടെ.
തൊള്ള തേക്കല്ലേട്ടാ.
അന്നെന്തീന്ന്.
ചിരിക്കാണ്ടിരിക്കട്ടെ, മേക്കപ്പ് കൊളായിട്ട് പിന്നെ ഇന്നെ പറഞ്ഞിട്ട് കാര്യല്ലേ.
അത് ശരിയാ.
ആ ചിരിച്ചാ ഫുള്ള് കൊളായതിന്റെ ഉത്തരവാദിത്തം അവൾ തന്നെയാണ്. ഇന്ന് ഞാൻ ഈ മുഖത്തൊരു താജ്മഹൽ പണിയും.
അടിപൊളിയായി.
നിന്റെ ഉള്ളിലോട്ട്
ശരിക്കും രസമുണ്ട് ശാലോ.
ഇല്ല ഇല്ല, ഇപ്പൊ ശരിയാക്കില്ല, കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊന്നും വിലയിരുത്താൻ പറ്റേ, തുടങ്ങിയിട്ടേ ഉള്ളു.
കാണാൻ ഞാൻ കൊടുക്ക അറിയാണ്ട് എന്താ ചെയ്യണത്.
ഇനി ഐലൈനർ ആണല്ലേ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്നത്?
ആ.
ഇതുവരെ കൊണ്ടുപോകും ഇനി കണ്ടു.
ഇതല്ലേ?
ഹാൻഡിൽ വിത്ത് കെയർ ആണ് കേട്ടാ.
ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട്. അള്ളാ.
അയില് അയിമുണ്ട്.
പിടിച്ചോ?
ഉണ്ടാവില്ലേ?
അതിലുണ്ട്. ഇനി വേറെ മുക്കണ്ട.
ഹാൻഡിൽ വിത്ത് കെയർ.
എന്റെ കൈമായിട്ട്.
ഉണ്ട്.
ഞാൻ ഐലൈനർ എഴുതാൻ പോവാണ്.
ഒന്നുകൂടി സ്ട്രോങ് ആയി കേട്ടതുണ്ട്.
കടുപ്പം കൂടണ്ട.
ഇത് എളുപ്പം കൂടും വേണ്ട.
ഔ, അത് പൊളിച്ചു.
മുക്കണ?
പ്രൊഫഷണൽ.
മുക്കണ്ട, അപ്പുറത്ത് കണ്ടീന്ന് എടുത്താ മതി.
അയ്യോ, ഞാൻ മുക്കിയരാ. ചെറിയൊരു ഹെൽപ്പ്.
മുക്കപ്പ ഉപ്പ ബാക്കിൽ നിന്ന് മുക്കണ്ട്.
മുക്കണ ചിക്ക പറഞ്ഞാ മതി. അത് പിന്നെ ഉമ്മയുണ്ട്, പിന്നെ അജുണ്ട്.
കണ്ണ് തുറക്കരുത്. ആ കണ്ണൊക്കെ തുറന്ന ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളാവേ. അതൊക്കെ ആദ്യം എന്നോട് പറഞ്ഞേക്കാം.
നോക്കണ്ടേ, ഇങ്ങനെ തല പൊക്കി പിടിക്കണേ.
ചേടാ, ഇതിപ്പോ വല്ലാത്ത കഷ്ടായല്ലോ.
അല്ലല്ല.
അടിപൊളിയുണ്ട്.
ദാ, കണ്ടില്ലേ?
ഇനി എന്താ അറിയോ, അപ്പൊ ഐലൈനർ കഴിഞ്ഞ് കഴിഞ്ഞ്
ആ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ
ഇവിടെ കേട്ടോ. ഇനി അടുത്ത് എന്താ അറിയോ, പ്രൈമർ ഇടട്ടെ. ഇനി ഒരു ബ്ലാക്ക് സാധനം, ബ്ലാക്ക് ഇവിടെ ഇതില് ഇരിക്കുന്ന സാധനമാണ് പ്രൈമർ. അപ്പൊ ഇനി അത്
കുട്ടിയിട്ടിട്ട് മുന്നോട്ട്.
ഈ കണ്ടു പഠിച്ചിട്ടുണ്ട് കൊറേയൊക്കെ. ഇന്നലെ രാത്രി യൂട്യൂബ് നോക്കി.
അത്
ഇനി വേണോ?
ഇത്തിരി കൂടി വേണം.
അത്ര മതി.
അതാ പരത്തിയാ മതി മോനെ.
I am the makeup artist.
Oh.
Okay.
എന്താ അത് മുഖാണ് ഒരാളുടെ.
ഐലൈനർ മൊത്തം ഇതായിട്ടില്ല കേട്ടാ.
അല്ലാണ്ട്.
കണ്ണിന്റെ അവിടെ മെല്ലെ തുടച്ചാ മതി.
അതല്ലേ?
അതാ പറഞ്ഞ ലാസ്റ്റ് ഐലൈനർ.
ഇങ്ങനെ നോക്കണ, ഇങ്ങനെ ഇരിക്കും, നേരെ ഇരിക്കേ.
ലാസ്റ്റാണ് ഐലൈനർ ഒക്കെ ഇടുക.
അങ്ങനെ പറയല്ലേ ശാലു, I am the makeup artist.
ആ ആ.
അത് കഴിഞ്ഞു.
ഇനി ഫൗണ്ടേഷൻ കാട്ട്, ആ സ്റ്റിക്ക്, ഫൗണ്ടേഷൻ സ്റ്റിക്ക്. കാടുണ്ട്.
അത് പുറത്തേക്ക്.
പുറത്ത് കഴിക്കാം.
തനിയോട് പുറത്തേക്ക്. ആ, മതി മതി.
മതി മതി.
ഇപ്പൊ ശരിയാക്കി തരാം.
മെല്ലെ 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 മെല്ലെ, പയ്യെ പയ്യെ, സോഫ്റ്റ്, മെതുവ.
ഇനി കുറച്ച് എവിടെയെങ്കിലും കൊളായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് തുടക്കാം.
ഇത് കഴിഞ്ഞിട്ട് എന്റെ മുഖത്തിന് എന്തേലും സംഭവിച്ചാ ശരിയാക്കി തരണം കേട്ടാ.
കൊളായത് എവിടെയെങ്കിലും തുടക്കാല്ലേ?
ആ, അത് തുടക്കണം.
മൊത്തം കഴുകണ്ടില്ലേ?
അത് ലാസ്റ്റ് കണ്ണയച്ചിട്ട് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഓ.
ആ ആ, അത് കഴിഞ്ഞു.
അപ്പൊ ആദ്യം കറക്റ്റ് ചെയ്യാൻ ഒക്കെ കഴുകേണ്ടി വരുള്ളൂ.
ഇനി എന്താണുള്ളത്? ഒന്ന് പിരികെ എഴുതട്ടെ.
ആ, അത് നല്ലൊരു
എവിടെ പിരികെ എഴുതുന്ന സാധനം ഇതല്ലേ?
തിരിക്കത്.
വരുന്നുണ്ടോ?
അങ്ങോട്ടല്ല, അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. മതി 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 മതി.
ആ, കൂടി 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 കൂടി.
അത് കൂടി.
മറ്റേ കൂടി കുറച്ച് കുറച്ച്.
കൂടിയോ?
പിരികം കുറവാണ് ഇവൾക്ക്.
എന്താ, ഞാൻ എന്താ കരടിയാ?
ആവശ്യത്തിനുണ്ടല്ലോ.
ഞാൻ അതന്നെ പറഞ്ഞില്ലേ, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ആ, ഇപ്പളാ പുരിക ഒരു പുരികായത്.
ഒരു പുരികല്ല, ഒരു ഒന്നൊന്നര പുരികായിപ്പോ.
പുരികായത്. ഒരു അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും പുരി ഈരണതുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞ്.
ഇത് തേച്ചിട്ട് ഈരണം.
ആ, അത് ഈരണം. ഞാൻ എന്ത് ചെയ്ത്? ഞാൻ മറന്നിട്ടില്ല.
എനിക്കറിയാം, ഞാൻ അത് പൊട്ടിക്കല്ലേ ഏട്ടാ?
ഇല്ല ഇല്ല, ഇതെങ്ങനെ അറിയോ ചെയ്യേണ്ടത്?
ഓ, തൊട്ടൊക്കെ വയ്യ. വയ്യാണ്ടായാ?
കണ്ണ് കാണാത്തായിരുന്നു.
നോക്കണ.
എന്ത് നോക്കണേ?
കറക്റ്റ് വെച്ചു പിന്നെ.
ഇതിവിടെ ടേബിൾ എന്ന് അറിഞ്ഞു ഇവിടെ ഞാൻ തരാം. ഏകദേശം ഇത്ര ഇട്ട് ടേബിൾ കണ്ട.
ഇനി എന്താ?
ഞാൻ അടുത്ത് ഞാൻ ആലോചിക്കട്ടെ. സ്റ്റോപ്പ്. ഇനി കുറച്ച് ബ്ലഷും ലിപ്സ്റ്റിക്കും കൊണ്ട് ഇടാം. ബ്ലഷ് എടുത്തോ ആദ്യം.
ബ്രഷെല്ലാം നേരത്തെ.
ഈ ബ്ലഷ് ഇട്ടില്ല.
ആ ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ.
ബ്ലഷൊക്കെ ഇടാൻ കറക്റ്റ് ആട്ടാ. അത് ഞാൻ അത്ര എക്സ്പെർട്ടാ.
നോക്കി, തല പോണ നോക്കിയേ, തല പോണ നോക്കിയേ എന്റെ.
ആ, നോക്ക്. ആ.
ആ, മൂക്കുമുലിടോ?
ആ, നോക്കുമ്പോഴിടും. വേണമെങ്കിൽ വേറെ.
മൂക്കുമുള്ള കണ്ടിണ്ട്.
ആ, എന്റെ പറ്റിച്ച്.
എവിടെ?
ഓ, ഒരു മയത്തില് മയത്തില്.
നോക്കുന്നുണ്ട്.
ശരി എന്നാ.
സംഭവം ഏതോ ഓട്ടെ കൂടെ കാണുന്നുണ്ട്.
ആ, ഞാൻ പറഞ്ഞ കണ്ണടച്ചിട്ട് ഞാൻ ചെയ്യണത്.
അല്ലെങ്കിൽ ഇങ്ങനെ ക്ലിയർ ആയിട്ട്,
എന്നാ ഇങ്ങനെ നോക്ക്, ഇതാ നോക്ക്.
ആ, അത് നല്ലേ.
അല്ലെങ്കിൽ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ചിരിച്ചാ എന്റെ കൂട്ടാ എന്റെ.
ആ, ചിരിച്ചാ പിന്നെ കൊളായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ഡോ, ഈ മുഖം ഞാൻ വെച്ചെന്നില്ല മേക്കപ്പ് ഇടാ. ആ.
അപ്പൊ അതും കഴിഞ്ഞ് ലിപ്സ്റ്റിക് എടുത്തേ. ലിപ്സ്റ്റിക് എടുത്തന്നെ.
ലിപ്സ്റ്റിക്.
സവാള ഗിരി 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 ഗിരി. സവാള.
ഷേക്ക്.
കുതിരയുടെ മുഖം കേട്ടാ.
മറ്റേ സിനിമയിൽ കുതിരും.
അതന്നെ, അതാ പറഞ്ഞത്, കുതിരയുടെ.
മതി, ഇത് മതി. എന്തത്? ഇനി വേണമെന്ന് വിരലേറ്റൊന്ന് ശരിയാക്കിക്കോ.
ഇനി വിരൽ ശരിയാക്കാം.
വേണ്ടേ?
അതിന്റെ കൂടി ഒരു കുറവുള്ളൂ.
ഇനിയിപ്പോ എന്താ ഉള്ളതെന്ന് ഞാൻ ആലോചിക്കണടാ. ഒക്കെ കഴിഞ്ഞു.
അല്ല, മസ്കാര ഉണ്ട്.
മസ്കാരം കൂടി ഉണ്ട്. ഒക്കെ ശരിയാക്കി.
അത് കണ്ണി കുത്തരുതിട്ടാ.
കണ്ണടച്ചു പിടിച്ചോ?
ഓക്കെ.
ഞാൻ പ്രൊഫഷണൽ അല്ലേ? ഇതൊന്ന് മൂക്ക് പിടിക്കണ, ശ്വാസം കിട്ടണ്ടക്ക്. ഇതാരും മൂക്ക് പിടിക്കണ്?
ഉണ്ണി.
കരണ്ട് പോയി.
ഓക്കെ അല്ലേ?
കാരണം എന്നെ മുഴുവൻ അങ്ങോട്ട് വിശ്വാസം പോലെ തീർക്കുന്നു.
സൂപ്പറായി, സൂപ്പറായി. ഇതിപ്പോ താജ്മഹലല്ലാട്ടാ.
കുത്തബ് മിനാർ വരെ ഞാൻ
മസ്കാര പിരികത്തിന്മേലല്ല.
അബുദാബിയിലൊരു സാധനല്ലേ?
എന്നാ.
ബുർജ് ഖലീഫ.
ആ, ഇതിപ്പോ അതായിക്കണ് താജ്മഹലിന്റെ.
ഇനി ഇതുണ്ട്.
കേറുന്നില്ലല്ലോ.
കൺമഷി ഉണ്ട്, അത് വേണ്ട.
വേണ്ട.
ഇപ്പൊ തന്നെ.
ഏകദേശം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ ഫൈനൽ ലുക്ക് ഒന്ന് കാണട്ടെ.
അല്ല, മേക്കപ്പ് ഫിക്സർ അടിക്കില്ലേ?
പിക്ചർ എന്താ അറിയില്ല, ലാസ്റ്റ് അടിക്കുള്ളൂ. കണ്ണ് തുറന്നിട്ട് ഇനി എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ട് അത്
ഓ, സ്റ്റോപ്പ് ക്രീം തേക്കില്ലേ?
സ്ട്രോബ് ക്രീം വേണം, ശരിയാ.
ഹൈലൈറ്റർ, ഹൈലൈറ്റർ അവിടെയൊക്കെ ഹൈലൈറ്റ് ചെയ്യണ്ട വെച്ചാ അവിടെ.
അതൊക്കെ എനിക്കറിയാം എവിടെ ഹൈലൈറ്റ് ഉണ്ടെന്ന്.
എന്താ അതൊക്കെ എനിക്കറിയാം.
വരുന്നുണ്ട്.
I am the makeup artist.
ആ കട അതൊക്കെ നമുക്ക്.
മുഖത്ത് മൊത്തം ഹൈലൈറ്റ് ചെയ്യോ?
നെറ്റിയുമേ ചീക്സിലും മൂക്കിലും മാത്രം. വേണമെങ്കിൽ ഇട സമയത്ത് കണ്ണിന് വേണം. പക്ഷെ കണ്ണിന് വില വേറെ കുറച്ച് സാധനങ്ങൾ ചെയ്യാതെ കാരണം അത് ചെയ്യുന്നില്ല.
കഴിവ് മൊത്തം പുറത്തെടുക്കാത്തോണ്ട്.
കഴിവ് മൊത്തം ഞാൻ പുറത്തേക്ക് എടുത്തിട്ടില്ല. മൂക്കടെ.
മതി മതി.
ഏയ് വെറ്റ, ഇനിയൊന്ന് ബ്ലെൻഡ് ചെയ്യട്ടെ. എന്ത്?
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഡിസൈൻ.
ആ, ബ്ലെൻഡ് ചെയ്യട്ടെ.
ഇതൊക്കെ ഞാൻ തന്നെ.
ഇഷ്ടമായി.
എനിക്ക് കണ്ണെഴുതിയത് ഇഷ്ടമായത്.
ഉമ്മാക്കോ?
ആ.
ഉമ്മാക്ക് മൂക്കുമ്മ.
കഴിഞ്ഞു ഗൈസ്. ഇവിടെ ടിഷ്യൂ.
പിന്നെ
ഓക്കെ ഗായ്സ്, ഇപ്പൊ ഞാൻ കണ്ണ് തുറക്കാട്ട് മുന്നേ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഇതിൽ ഏതിട്ടതാണ് ഏറ്റവും ഇഷ്ടമായെന്ന് ഇപ്പൊ ഇവരൊക്കെ ഓരോ അഭിപ്രായം പറഞ്ഞ് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി നിങ്ങളൊന്ന് കമന്റ് ചെയ്യേ.
യെസ്.
ഞാൻ എന്നിട്ട് ഞാൻ മേക്കപ്പ് ചെയ്ത് ഞാൻ ഒന്ന് കണ്ടോക്കി നോക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണട്ടെ.
ആ ശരി, ഒന്ന് കണ്ടാ തുറന്നേ.
ഞാൻ കണ്ടിട്ടില്ലേ?
ബാസന്തി ആയിണ്ട് മറ്റേ സിനിമത്തെ.
വാസന്തിക്ക്
ഇതെന്ത് ഇവിടൊക്കെ?
ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കണ്ടല്ലേ, അതെന്താ?
എന്നോട് ചോദിക്കണേ, ഞാൻ നോക്കട്ടെ.
വേണ്ട, കണ്ണാടി നോക്കി, കണ്ണാടി നോക്ക്.
കണ്ണാടി ഉണ്ടാ?
കണ്ണാടി ഇല്ല, കണ്ണാടിയില്ല, കണ്ണാടിയില്ല.
കണ്ണാടി തരല്ലേ?
ഫോണിൽ നോക്ക്, ഫോൺ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട്.
അയ്യോ, ഇതാരാ?
ഇത് ഞാനല്ലാന്ന്.
പിന്നെ പൊന്നൂസ് ഇതിനാട്ടി അടിപൊളിയായി മേക്കപ്പ് ഇടൂ. ഇതെന്താണത്? ഇത് ഞാൻ എങ്ങനെ കഴുകണയാ?
കണ്ണ് കെട്ടിയായിരുന്നാ?
ആ ഇല്ലെങ്കിൽ കഴിയാതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏത് മേക്കപ്പ് ആർട്ടിസ്റ്റ് കണ്ണു കെട്ടിയിട്ടുള്ളത്? ഇത്രയും പ്രൊഫഷണൽ ആയിട്ട് ഞാൻ കണ്ണു കെട്ടിട്ട് ചെയ്തില്ലേ?
ഈ കണ്ടിട്ട് ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നേ?
എനിക്ക് കുറച്ച് ഇതിലാകെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടതും പിന്നെ ഇവിടെ അതിന് മാത്രം ചെറിയ മാസം മിസ്റ്റേക്ക് ഉള്ളു.
ഓ, അവ ഇതാ ഇതാ ഇതാ.
അതാര് ചെയ്തത്? ഇതാരോ ഇന്റെ ബ്ലാക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇനി ഇവിടെ ഞാൻ എന്തായാലും കണ്ണെഴുതില്ല.
ഇതിന്റെ ഉത്തരവാദിത്തം എനിക്ക് എടുക്കാൻ പറ്റില്ല.
ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കില്ല.
ഏയ്, മൂപ്പരാണ് വിചാരിച്ചത് നിങ്ങളാരും കൊടുന്ന് ഇട്ടാന്നാ.
ആ
അതെ, ആ വീഡിയോ കൊണ്ടോക്ക, അപ്പൊ മനസ്സിലാവും.
CCTV camera ഉണ്ടല്ലോ.
ആ,
അപ്പൊ നമ്മുടെ
അല്ല, ഇത് നോക്കിയിട്ട് എന്തൊക്കെ മാറ്റി കൊടുക്കാണ്ടെന്ന് പറഞ്ഞ്
മാച്ചു കൊടുക്കാണ്ട് അതിനിപ്പോ മാച്ചു മൊത്തത്തിൽ മാച്ചൊന്ന് പണിയാനുള്ള പരിപാടിയിലാണ് ഞാൻ നിൽക്കുന്നത്.
മൊത്തത്തിൽ അയച്ചു പണയാണോ?
അഴിച്ചു പണിയാന്ന്.
അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ വന്നിട്ട് അമൃത്സറിൽ ഇന്നലെ വന്നു. ഇന്ന് നമ്മള് ചെക്കൗട്ട് ആവണം അല്ലേ? അപ്പൊ എന്താണ് അഭിപ്രായം? അവിടെ ചോദിച്ചു നോക്കാം. നമ്മുടെ റിസോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു നോക്കാം.
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിപൊളി വൈബായിരുന്നു. ഇത് അത് ഭക്ഷണത്തിന്റെ ആയാലും ഇല്ല ഇവിടുത്തെ ഫെസിലിറ്റി ആയാലും എല്ലാ ഹോസ്പിറ്റാലിറ്റി ആയാലും അത് പ്രത്യേകിച്ച് അതെ, അതൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു അല്ലേ?
ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി ആയാലും പ്രത്യേകം.
അത് മുട്ടാൻ പറ്റില്ല.
പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ആയാലും ശരി, ഒരു നല്ല എന്താണ്
അതെ, വേറെ
റൊമാൻറ്റിക് വൈബായിരുന്നു, റൊമാൻറ്റിക് വൈബായിരുന്നു.
ശാലു ആംബിയൻസിനെ കുറിച്ച്? റൊമാൻറ്റിക് ആയിരുന്നു. ഒരു രണ്ട് കപ്പിൾസ് ആണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്ത് ഒരു
ഒരു മിനിറ്റ് ഞങ്ങക്ക് വെറുതെ ഇരിക്കണ്ട വന്നിട്ടില്ല.
സമയം പോയത് അറിഞ്ഞേ ഇല്ല.
അതെ, പൂളിലായിട്ടും ഗെയിംസ് ആയിട്ടും ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും ഫുൾ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു.
അത്യാവശ്യം ഗെയിംസും ഉണ്ട്.
അടി ടർഫ്.
വേറൊരു റിസോർട്ടിലില്ലാത്തൊരു ഫീച്ചറാണ് ടർഫ്.
ടർഫ്, അതെ.
നമ്മൾ ഒരുപാട് റിസോർട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു ടർഫുള്ള റിസോർട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ,
ഗെയിംസ് ഒക്കെ ഉണ്ട് എല്ലാ റിസോർട്ടിലും, ടർഫ് ആദ്യമായിട്ടാണ് എന്ത് ചെയ്തു.
ആ ടർഫിൽ മൂന്നുണ്ട്.
ആ ആ
അതായത് ഷട്ടിലുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, പിന്നെ ഫുട്ബോൾ ഉണ്ട്, മൂന്നും കൂടി ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ
വേറൊരു ഇത് ഫുള്ള് കാടിനുള്ളിലത്തെ ഒരു വൈബാ.
യെസ്, കറക്റ്റ്. ഇതുവരെ ആംബിയൻസ് എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വെച്ചാൽ ഫുള്ള് ബാംബൂസിന്റെ ഉള്ളിലേക്കുള്ള ഒരു ആംബിയൻസ് ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അത് നമ്മൾ വന്നാൽ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ നമ്മൾ ഹൈലി പിന്നെ ഏകദേശം നോയ്സ് വോയിസ് നോയ്സ്ലേഷൻ ഏകദേശം കട്ടാണ് മൈക്കിൽ.
കിളിയുടെ സൗണ്ടുകള്.
എന്നാലും നിങ്ങൾക്ക് ഈ നോയ്സ് ഏകദേശം ഈ നോയ്സ് ഒക്കെ എന്തായാലും കിട്ടും. അപ്പൊ നമ്മൾ എന്താ ഹൈലി സജസ്റ്റബിൾ ആണ്. നമ്മുടെ ഡീറ്റെയിൽസ് ലിങ്കൊക്കെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ ചായ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ്. ഓക്കെ, പോവല്ലേ? ബൈ.